എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam ദശകം 3-ലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ പ്രഭൂതാദിവ്യാധി പ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയാത് ഉദഞ്ജദ്രോമാഞ്ചോ ഗളിത ബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഠാപരിഭവാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രഭൂതാദി വ്യാധി പ്രസഭ, മനോവേദന കൊണ്ടും രോഗം കൊണ്ടും, ചലിതേ മാമകഹൃതി, വല്ലാതെ ഇളകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഹൃദയത്തിൽ, ത്വദീയം തദ്രൂപം, അങ്ങയുടെ ആ ദിവ്യരൂപം, പരമരസചിദ്രൂപം, പരമാനന്ദ നിർഭരമായ ആ യഥാർത്ഥ സ്വരൂപം, ഉദിയാത് ഉദിപ്പിക്കണമേ. ഉദഞ്ചം രോമാഞ്ചോ, തിര തള്ളി വരുന്ന രോമാഞ്ചത്തോടും, ഗളിത ബഹുഹർഷാശ്രു നിവഹ, പ്രവഹിക്കുന്ന ആനന്ദബാഷ്പത്തോടും കൂടി, യഥാ വിസ്മര്യാസം, തീരെ മറന്നു പോകേണമേ അല്ലെങ്കിൽ വിസ്മരിച്ചു പോകേണമേ. എന്ത്? ദുരുപശമ പീഠാപരിഭവാൻ, അടക്കാനാവാത്ത രോഗപീഠകളെ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ച് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? മനോവേദനകളും രോഗങ്ങളും നിർബന്ധപൂർവം ഭഞ്ജിച്ചിട്ടുള്ള എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ പരമാനന്ദ നിർഭരമായ യഥാർത്ഥ സ്വരൂപം ഉദിപ്പിക്കണമേ ഗുരുവായൂരപ്പ. അങ്ങനെയായാൽ ഞാൻ തിര തള്ളി വരുന്ന രോമാഞ്ചത്തോടും പ്രവഹിക്കുന്ന ആനന്ദബാഷ്പത്തോടും കൂടി അടങ്ങാത്ത വേദനകളെ പോലും വിസ്മരിച്ചു പോകും. അതായത് ഇവിടെ എന്താ പറയണേ? ഭഗവാനെ, അങ്ങയുടെ ആ ചിദാനന്ദ രൂപം എൻ്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ചു തരണം. അങ്ങനെയാകുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ മനോവേദനകളെയും രോഗപീഠകളെയും മറന്നുപോയിക്കോളും. അതിനർത്ഥം എന്താ? സൂര്യൻ ഉദിച്ചു വന്നാൽ ഇരുട്ട് അപ്രത്യക്ഷമാകും. അതുപോലെ ഭഗവാന്റെ ജ്ഞാനാനന്ദഘനമായ ആ രൂപം മനസ്സിൽ തെളിഞ്ഞാൽ സകല ദുഃഖങ്ങളും നാം മറന്നുപോകും. അങ്ങനെ ഭഗവാനെ സർവദാ സ്മരിക്കാൻ കഴിഞ്ഞാലോ എനിക്ക് രോമാഞ്ചമുണ്ടാകുന്ന പറയുന്നത്, തിര തള്ളി വരുന്ന രോമാഞ്ചമുണ്ടാകും. അതുപോലെ തന്നെ ആനന്ദബാഷ്പം ധാരധാരയായി എൻ്റെ കണ്ണിൽ നിന്നും ഉതിർന്നു വീഴും. അതോടുകൂടി ഞാൻ എൻ്റെ എല്ലാ വേദനകളെയും മറക്കും. ഇവിടെ സ്മരണരൂപമായ ഭക്തിയെയാണ് ഭട്ടേരിപ്പാട് പറയുന്നത്. ഈ രോമാഞ്ചവും കണ്ണീരും ഭക്തിയുടെ അങ്ങേ തലക്കിലെത്തുമ്പോൾ മാത്രം നമുക്കുണ്ടാവുന്നതാ. അന്നൊരിക്കൽ പറഞ്ഞില്ലേ, ഗുരുവായൂർ ആ തിരുനടയിൽ അങ്ങോട്ട് എത്തുമ്പോൾ എന്തിനാ കണ്ണ് നിറയണേ നമുക്ക് പോലും അറിയില്ല. അത് ഭക്തി അങ്ങ് ഉയരുമ്പോഴാ. അതായത് സ്മരണാസക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഗോപികമാർക്ക് കാന്താസക്തിയായിരുന്നു കൃഷ്ണനോട്, പ്രഹ്ലാദന് സ്മരണാസക്തിയായിരുന്നു, ശ്രീ ഹനുമാന് ദാസ്യാസക്തിയായിരുന്നു. ഇവിടെ ഭട്ടേരിപ്പാടിന് സ്മരണാസക്തിയ. ഭഗവാനെ ഓർക്കുമ്പോൾ, ഭഗവാന്റെ ആ രൂപം മനസ്സിലങ്ങോട്ട് തെളിയുമ്പോൾ തനിക്ക് രോമാഞ്ചമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കണ്ണുനീർ പ്രവഹിക്കുന്നു. ആ ഒരു കണ്ണുനീരിൽ, ആ ആനന്ദ ബാഷ്പത്തിൽ ഞാൻ എൻ്റെ സകല വേദനകളെയും മറന്നുപോകും ഗുരുവായൂരപ്പ എന്ന് പറയാ. ഇവിടെ വാദത്തിന് മരുന്നല്ല കഴിക്കണേ. എന്താ അവിടുത്തെ മരുന്ന്? ഭഗവാന്റെ രൂപമാണ് ഇവിടെ രസായനം പോലെ സേവിക്കുന്നത്. എന്താ പുരട്ടണ? തൈലാണോ? രോമാഞ്ച തൈലം ആണ് പുരട്ടണ. കണ്ണീർ കൊണ്ട് ധാരധാരയായി അതങ്ങനെ പുരട്ടുക, ഈ രോമാഞ്ചമുണ്ടാകുമ്പോഴത്തെ ആ തൈലം. അത് തന്നെ വാതരോഗത്തിന് വലിയ ചികിത്സ എന്ന് വിശ്വസിക്കുക, അടിയുറച്ച് വിശ്വസിക്കുക ഭട്ടേരിപ്പാട്. അതുമാത്രമല്ല, അവസാനം പറയുന്നു നോക്കൂ, യഥാ വിസ്മര്യാസം, ഞാൻ എല്ലാം തന്നെ മറന്നു പോകേണമേ. വിസ്മര്യാസം, എല്ലാം മറന്നു പോയി. എൻ്റെ വേദനകളും ദുഃഖങ്ങളും ശരീരവേദനകളും മനോവേദനകളും എല്ലാം മറന്നുപോയി. അങ്ങയെ മാത്രം സ്മരിച്ചു കൊണ്ടിരിക്കണമേ ഗുരുവായൂരപ്പ. അതിനെന്താ വേണ്ടേ? ഭഗവാന്റെ കരുണ നമ്മളിൽ ഉണ്ടാകണം. ഭഗവാൻ കരുണാമയനാണ്. നമ്മളൊന്ന് അങ്ങോട്ട് വിളിക്കേ വേണ്ടു. ആശ്രിത വത്സലനാണ് ഗുരുവായൂരപ്പൻ. നമ്മളങ്ങോട്ട് ആശ്രയിക്കേ വേണ്ടു. അങ്ങനെ അടിയുറച്ച് വിശ്വസിച്ച് ഭട്ടേരിപ്പാട് എങ്ങനെയാണോ ഇങ്ങനെ വിശ്വസിച്ച് വാദം മാറി അവിടെ നിന്ന് പോന്നത്, അതുപോലെ ലൗകികരായ നമ്മളും ഭഗവാനെ വിശ്വാസത്തോടെ, അടിയുറച്ച വിശ്വാസത്തോടെ ഭജിക്കണം എന്നാണ് Narayaneeyam നമ്മളോട് പറയുന്നത്. ഹരേ കൃഷ്ണ.